നമസ്കാരം പ്രിയ ഭക്തജനങ്ങളെ, പുന്നപ്ര ശ്രീ മറുതാച്ചിക്കൽ ഭഗവതി ക്ഷേത്രം തന്ത്രി ശ്രീ തുറവൂർ മണിക്കുട്ടൻ തന്ത്രി ഈ ക്ഷേത്ര സന്നിധിയിൽ ഇദം പ്രഥമമായി നാളെ പുലർച്ചെ 5:40-ഓടുകൂടി സഹസ്ര നാളികേര മഹാഗണപതി ഹോമം സമാരംഭിക്കുകയാണ്. നൂറ്റാണ്ടുകളുടെ ചരിത്രം വിളിച്ചോതുന്നതും ദേശദേവതയായ ചരിത്രപ്രസിദ്ധവുമായ പുന്നപ്ര ശ്രീ അറവുകാട് ദേവി ക്ഷേത്രവുമായി ഏറെ ബന്ധം കീഴ്വഴക്കങ്ങളും പുലർത്തുന്ന ഒരു മഹാ ചൈതന്യ സങ്കേതമായിട്ടാണ് ഈ ക്ഷേത്രത്തെക്കുറിച്ച് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. അമ്മയുടെ മറ്റൊരിടം ആലയം എന്ന സങ്കല്പത്തിലാണ് മറുതാച്ചിക്കൽ എന്ന പേര് വന്നതെന്നാണ് ഈ പ്രദേശത്തെ പൂർവികരും ഇതിൻ്റെ ചരിത്രങ്ങളേറെക്കുറെ അറിയാവുന്ന പൂർവ്വസൂരികളോടും ഇന്ന് പ്രായമേറി നിൽക്കുന്ന വ്യക്തിത്വങ്ങളോടും ചോദിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. ഏതായാലും ഈ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണ രീതികളും മറ്റും കാണുമ്പോൾ തന്നെ ഇതിൻ്റെ പ്രാഗൽഭ്യം എന്താണെന്നും മഹത്വം എന്താണെന്നും നമുക്ക് സാമാന്യേന തന്നെ മനസ്സിലാക്കാം. ഇനി ഇതിൻ്റെ പുനരുദ്ധാരണത്തിൻ്റെ നാളുകളാണ്. അപ്പം അങ്ങനെ കാലപ്പഴക്കം കൊണ്ടും മറ്റ് ജീർണതകൾ കൊണ്ടും വരുന്ന ചൈതന്യലോപം അത് പരിഹരിക്കപ്പെടുന്നതിന് വിവിധങ്ങളായിരിക്കുന്ന താന്ത്രിക പദ്ധതികൾ ക്രിയാംഗമായി പൂർവസൂരികളായ ആചാര്യന്മാർ നമുക്ക് നിർദ്ദേശിച്ചു തന്നിട്ടാണ് മൺമറഞ്ഞിരിക്കുന്നത്. അങ്ങനെയുള്ള പൂർവസൂരികളിൽ നിന്ന് നേടിയ ഉപാസനാ രീതികളും താന്ത്രിക പൂജാ പഠനവുമൊക്കെ കഴിഞ്ഞ് ഒരു ഈശ്വര നിയോഗം പോലെ ഈ സന്നിധിയിലേക്ക് തന്ത്രിയായി നിയോഗിക്കപ്പെട്ടപ്പോൾ ഇവിടെ വന്ന് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ഒരു കാര്യം, എങ്ങനെയാണ് ഈ സങ്കേതം സമുദ്ധരിക്കേണ്ടതെന്നുള്ള ആലോചനയിൽ അമ്മയെ മനമുരുകി പ്രാർത്ഥിക്കുകയും തുടർന്ന് ഇതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് മുന്നോടിയായി പോകുന്നതിന് നിർവിഘ്നപ്രാപ്തി ആണ് വേണ്ടത് എന്നുള്ള ഒരു ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഒരു മഹാഗണപതി ഹോമം ക്ഷേത്ര സന്നിധിയിൽ നടത്തിക്കൊണ്ട് പ്രവർത്തനാരംഭം കുറിക്കാം. എന്നിട്ട് ദേവപ്രശ്നം മുതലായ അനുഷ്ഠാനങ്ങളിലൂടെ പുനരുദ്ധാരണത്തിലോട്ട് നമുക്ക് നീങ്ങാം എന്നുള്ള ഒരു നിർദ്ദേശമാണ് അമ്മയിൽ നിന്ന് നമുക്ക് ബോധ്യമായത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ സമാരാധ്യരായ ഭരണസമിതി അംഗങ്ങളുമായി ആലോചിച്ച് ഇങ്ങനെ വിശിഷ്ടവും അതിഗഗനവുമായ ഈ ക്രിയാപദ്ധതിയെക്കുറിച്ച് ആലോചിക്കുകയും ക്ഷിപ്ര നേരം കൊണ്ട് തന്നെ അതിനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയായി ഈ സംസാരിക്കുന്ന സമയത്ത് അതിൻ്റെ എല്ലാ തരത്തിലുള്ള ഒരുക്കങ്ങളിലൂടെ യാഗശാലയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ദേശവാസികൾ ആകമാനം ഉത്സവലഹരിയിലാണ്. നാളെ പുലർച്ചെ 5:40-ന് ഭദ്രദീപ പ്രകാശനത്തോടുകൂടി ആരാധ്യനായ ആലപ്പുഴ ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ സബ് കളക്ടർ, എന്റെ പ്രിയ സുഹൃത്തും കൂടിയായ ശ്രീ പ്രേംജി സാർ അവറുകളാണ് ഇതിന്റെ ഭദ്രദീപ പ്രകാശനം നിർവഹിക്കുന്നത്. തുടർന്ന് അതിവിശിഷ്ടമായ മഹാഗണപതി ഹോമം സമാരംഭിക്കും. തുടർന്ന് വൈകിട്ട് ഭഗവതി സേവ, ഇതിനിടയിലുള്ള സമയത്ത് അന്നദാനം, വിശേഷ പൂജകൾ, ആസ്വാദന സൗരഭ്യം വരുന്ന മറ്റ് ക്ഷേത്ര കലാപരിപാടികളെല്ലാം ക്ഷേത്ര ഭരണസമിതി ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അങ്ങനെ ആകമാനം ഒരു ഉത്സവലഹരിയിലാണ് ഈ നാട്. ഇനിയുള്ള കാലയളവ് അത്രയും ഇതിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ചെയ്ത് കലശാദികളിലൂടെ അമ്മയുടെ ചൈതന്യം പൂർണ്ണമായും പരിലസിക്കുന്ന രീതി എത്തുവോളം ഒരു വലിയ ഉദ്യമമാണ് നമ്മളെല്ലാവരും ഏറ്റു ചെയ്യുന്നത്. ഈ ദേശത്തിനാകമാനമായും സർവവിധമായിരിക്കുന്ന ഐശ്വര്യത്തെയും പ്രദാനം ചെയ്യാൻ ഉതകുന്ന ഒരു ചൈതന്യ വിശേഷമാണ് ശ്രീ മറുതാച്ചിക്കൽ ഭഗവതി. അതിന് യാതൊരു സംശയവുമില്ല. ഏറ്റവും ഭംഗിയായി തന്നെ ചരിത്ര പ്രാധാന്യമുള്ള ഈ ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുകയും അതിലുപരി ഈ ദേശത്തിന്റെ ആകമാനമായിരിക്കുന്ന ഐശ്വര്യ അഭിവൃദ്ധിയെയും പ്രധാനീകരിച്ചുകൊണ്ടാണ് നാളത്തെ ഈ താന്ത്രിക ചടങ്ങുകൾ അത്രയും നടക്കുന്നത്. തുടർന്നുള്ള ഇതിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ഒട്ടും കാലതാമസം വരാതെ ദേവപ്രശ്നം മുതലായ കർമ്മങ്ങളിലേക്ക് ക്ഷേത്രയോഗം നീങ്ങുകയാണ്. ഈ നാട്ടിലെ സജ്ജനങ്ങളെല്ലാവരും അതിൽ സഹകരിക്കണമെന്നും തന്ത്രി എന്ന നിലയിൽ എല്ലാ ഭക്തജനങ്ങളെയും ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.
നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ നാരായണ.
നിങ്ങൾക്ക് എല്ലാവർക്കും ഇരിക്കാനുള്ളതാണ് കേട്ടോ. കഴിവതും മുതിർന്നവരെ കസേരയിൽ ഇരുത്തുക.
नो ഭവതി. ഓം ശഞ്ച മേ മയച്ഛ മേ പ്രിയഞ്ച മേ കാമച്ച മേ കാമച്ച മേ സൗമനസച്ച മേ ഭദ്രഞ്ച മേ ശ്രേയശ്ച മേ വത്സച്ച മേ യശശ്ച മേ ഭഗശ്ച മേ ദ്രവിണഞ്ച മേ യന്താച മേ ദത്താച മേ ക്ഷേമശ്ച മേ ധൃതിശ്ച മേ വിക്ഷഞ്ച മേ മഹശ്ച മേ സംവിച്ഛ മേ ജ്ഞാത്രഞ്ച മേ സൂച്ഛ മേ പ്രസൂച്ഛ മേ ധീരഞ്ച മേ ലയച്ഛ മർദ്ധഞ്ച മേ അമൃതഞ്ച മേ അയത്മഞ്ച മേ നാമയച്ഛ മേ ജീവാതുച്ഛ മേ ദീർഘസുഖഞ്ച മേ ശയനഞ്ച മേ സൂഷാച മേ സുദിനഞ്ച മേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം നമോ ഭഗവതേ രുദ്രായ. നമസ്തേ രുദ്രമന്യബൗദ്ധോദൈടവേ നമഃ. നമസ്തേ അസ്തു ധന്വനെ ബാഹുഭ്യാം ഉദധേ നമഃ. യാതയശിവതമാ ശിവം ബഭൂവ തേ ധനുഃ. ശിവശരവ്യായാ തവ തയാ നോ രുദ്രമടയാ യാ തേ രുദ്ര ശിവാ തനൂരഘോരാ പാപകാശിനീ. തയാ നസ്തനുവാ ശന്തമയാ ഗിരിഛന്ദാഭിജാഗശൈः യാ വിഷംഗിരിന്ദഹൃത്തേ വിവക്ഷത്തവേ ശിവാംഗിരക്തതാം കുരുമാഭിഗം ശ്രീപുരുഷം ജഗത് ശിവേന വചസാ ത്വാ ഗിരിശാച്ഛാവസാ വാനോഹം തേഭ്യോ കരന്നമഃ. പ്രമുഞ്ച തന്മനസ്ത്വമുപയോ രാജ്ഞിയോഭ്യാം യാച്ഛതേ തത്രയിഷവ പരാതാ ഭഗവോ ഭവ അവതത്യധനുത്തതും സുമനാ ഭവ വിദ്യന്തനുക്കപർദിനോ വിശല്ലോ ബാണവാഗും ഉദാ അനേച്ഛന്നേഷവ ആപുരത്തനുഷങ്കരൈ യാതേ ഹേതുർമേടുത്തമകത്തേ ശ്രുതിത്തപാരേ ആത്മന്നിതേ ഹിതം. നമസ്തേ അസ്തു ഭഗവൻ വിശ്വേശ്വരായ മഹാദേവായ ത്ര്യംബകായ ത്രിപുരാന്തകായ ത്രികാഗ്നികാലായ കാലാ ശ്രീമന്മഹാദേവായ നമഃ.
നമോ ഹിരണ്യബാഹവേ സേനാന്യേ ദിശാഞ്ചപതയേ നമോ നമോ വൃക്ഷേഭ്യോ ഗരിയേശേഭ്യഃ പശൂനാം പതയേ നമോ നമഃ. സത്പിञ्जराय തുഷീമയ കപഥേ കപദ്ദിനേ ക്ഷയദ്വീരായ പ്രഭരാമഹേ മതിം യഥാ നഃ സമസദ്വിപദേ ചതുഷ്പദേ വിശ്വം പുഷ്ടം ഗ്രാമേ അസ്മിന്നനാഥോ രുദ്രഭാമ്യുതോ വദീർഘവിഷ്മന്തോ നമസാ വിജയമതേ ആരാപ്തേ ഗോഘ്നബുധപൂരുഷഗ്രെ ക്ഷയദ്വീരായ സുപ്നമസ്മേ ते अस्तु. രക്ഷാജനോതി ച ദേവ ബ്രൂഹ്യതാ ജനശർമ്മ യച്ഛദ്വിബർഹാः തുഗിശ്രുതം ഗച്ഛ സദം യുവാനം മൃഗന്ന ഭീമമുപഘ്നുമുഗ്രം മൃഗശോകായ തനയായ മൃളയാ മേടസ്ഥമച്ഛിപദമച്ഛിവോ ന സുമനാ ഭവ പരമേ വൃക്ഷായ സംനിധായ കൃത്യം വസാന ആചരപിനാകം ബിഭ്രതാ പ്രാഗദ്ഭൂതോऽസ്മി രാഷ്ട്രേऽസ്മിन् ശ്രീകൃഷ്ണസ്യന്തദാതു മേ സുപ്രഭാമലാഞ്ജേഷ്ടാമലക്ഷ്മീനാശയാമ്യഹം അഭോജനസമൃദ്ധിം സർവാന്നനുതമേന്ദ്രവാ പ്രഭൂതങ്കാവോ വിന്ദേജം പുരുഷാന്യഹം. പത്മപ്രിയേ പത്മിനി പത്മകർത്തേ പത്മാലയേ പത്മദളായദാക്ഷി വിശ്വപ്രിയേ വിഷ്ണു മനോനുകൂലേ ത്വത്പാദപത്മം മയി സന്നിധസ്വ. മഹാദേവ്യൈ ച വിദ്മഹേ വിഷ്ണുപത്ന്യൈ ച ധീമഹി തന്നോ ലക്ഷ്മീ പ്രചോദയാത്. കാത്യായനായ വിദ്മഹേ കന്യാകുമാരി ധീമഹി ഭഗപ്രണോജനയതോ ദിരക്വൈ ഭഗപ്രണപന്തസ്യാമാ ഭഗവന്തസ്യാമാ ഉദപ്രവിശ്വഉദമധ്യേ അന്നാം ഉദോദിത മകവൻ സൂര്യവയം ദേവാനാഗം സുമതൗ ശ്യാമ.
घोरघोरधरेभ्यः सर्वेभ्यः सर्वसर्वेभ्यो नमस्ते अस्तु रुद्ररूपेभ्यः। तत्पुरुषाय विद्महे महादेवाय धीमहि।
ആരണ്യാൻ ഗ്രാമ്യാശ്രയേ തസ്മാദ്യജ്ഞാ സർവഭുതഃ ഹൃദസാമാനി ജജ്ഞിരേ ഛന്ദാംസി ജജ്ഞിരേ തസ്മാത് യജത്തസ്മാദജായത തസ്മാദശ്വാജായന്ത ഏകേജോഭയാദദ ഗാവോ ജജ്ഞിരേ തസ്മാത് തസ്മാജ്ഞാതാ അജാവയഃ യത്പുരുഷം വ്യദതുഃ കഥിതാവഗത്പയൻ മുഹംഗമസ്യ ഗൗപാ.
പരമായി നിൽക്കുന്ന ദോഷങ്ങളെല്ലാം വിട്ടകന്ന് നിർവിഘ്നപ്രാപ്തി വന്ന് ഇതിൽ പങ്കെടുക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്ത ഈ ഭക്ത സമൂഹത്തിനാകമാനമായി സർവവിധമായിരിക്കുന്ന കാലദോഷങ്ങളെയും നീക്കി അഖിലമായിരിക്കുന്ന ഐശ്വര്യങ്ങളെ പ്രദാനം ചെയ്യുന്നതിനായിക്കൊണ്ട് ഓം വിഘ്നേശം സവരസ്വദാക്ഷപടികാ ദന്തോല്ലസൈലഡ്ഡുകൈർധോർഭിഃ പാശശ്രണിഃ സ്വതന്തവരദാഢ്യാ ചതുർഭിർയുക്തം ശുണ്ടാഗ്രാഹിതബീജപൂരമുരുക്ഷിം ദക്ഷിണം സംസ്മരേത് സിന്ദൂരാഭമിഭാസ്യമിന്ദു സഹലാദ്യകൽപ്പം ഗ്ലൗം ഗ്ലഹ് ഗം ഗണപതയേ വരവരദ സർവജനമേ വശമാനയ സ്വാഹ.
ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം. ഓം രോഹിണി നക്ഷത്രേ രാശുജാതസ്യ ഭാവോനാശ
മണിക്കുട്ടൻ നാമധേയസ്യ വിശാഖ വിജയൻ നാമധേയ ചിത്ര അഭിക്കുട്ടൻ നാമധേയസ്യ ഭരണി ശശികലാ നാമധേയ ഗൗത്രം അഖിൽ നാമധേയസ്യ പുണർന്ന നക്ഷത്ര ശൗചത ഏകാകിന അന്ന നക്ഷത്ര കുമാർ നാമധേയസ്യ രോഹിണി നക്ഷത്ര ശൗച ശരചി നാമധേയസ്യ.
ജാതവേദോ മാപഹ താം മാപകജാതവേദോ ലക്ഷ്മീം അനവഗാമിനീ യസ്യാം ഹിരണ്യം പ്രഭൂത കാവോ ദാസൂക്ഷ്മാ വിന്ദേയം പുരുഷാനഹം പത്മപ്രിയേ പത്മിനി പത്മഗർഭേ പദ്മാലയേ പദ്മജായ ദാത്രി വിഷ്ണുമനോനുകൂലേ
പ്രചോദയാത്.
ശ്രീവർച്ചസ്വമായുഷ്യമാരോഗ്യമാപീത ശോഭമാനം മഹീയത്തെ.
വർദ്ധയാമോ
യം ലക്ഷ്മീമൗഷധാമംബികാം
ഷഷ്ടീം ജയാമിന്ദ്രസേനേ
താം വിദ്യാം ബ്രഹ്മയോനിമന്ത്രരൂപാം ആയുഷേ തർപ്പയാമോ ഘൃതേന
ആയുഷേ തർപ്പയാമോ ഘൃതേന.
ാൻ.
ഗന്ധർവാഗച്ഛ പൃഥ്വിഗച്ഛ വിശ്വാൻ ഭൃഗൂൻ സപ്പാഗച്ഛാംഗിരസോദതർവാ ഋതം മുക്ത്വാ വായുഭ്യാമഗയാമ ശശ്വത്
സ്വസ്തി പ്രജാഭ്യാം പരിപാലയന്താം ന്യായേണ മാർഗേണ മഹീമഹേഷാ. ഗോബ്രാഹ്മണേഭ്യോ ശുഭമസ്തു നിത്യം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവ അവശിഷ്യതേ. സമർപ്പിക്കുന്നു എന്ന് പറയാം. അഗ്നിക്ക് ദഹിപ്പിക്കാൻ കഴിയാത്തതായിട്ട് ഭൂമിയിലൊന്നുമില്ല എന്നാണ് സാരം. എന്തും ദഹിച്ചു ചേർന്നിട്ട് ഒരിക്കലും നശിയാതെ നിൽക്കുന്നതും വെളിച്ചത്തെയും ഐശ്വര്യത്തെയും പ്രദാനം ചെയ്യുന്നത് അഗ്നി മാത്രമാണ്. അങ്ങനെയുള്ള അഗ്നിയിൽ നിന്നാണ് ഭഗവതി ജനിച്ചത്. ചിദഗ്നി കുണ്ടസംഭൂത ദേവകാര്യസമുദ്യത. അഞ്ചു തരം അഗ്നിയെ പറഞ്ഞിട്ട് അതിലേറ്റവും ശ്രേഷ്ഠമായ ചിദഗ്നി സ്വരൂപത്തിൽ നിന്ന് ജനിച്ച ജഗദംബികയാണ് മറുതാച്ചിക്കലമ്മ. ഇതിവിടെ കത്തി അമർന്ന് ദഹിച്ച് ഇത്രയും മന്ത്രങ്ങളെല്ലാം ജപിച്ച് ഹോമിച്ച് ഈ ദ്രവ്യങ്ങളെല്ലാം ഇവിടെ ദഹിച്ചു തുടങ്ങുന്നതോടുകൂടി ഉറപ്പിച്ച് നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ, നിങ്ങളിൽ ഓരോരുത്തരിലും ഈ അമ്മയിലും ബന്ധപ്പെട്ട് നിന്നിരുന്ന എല്ലാ ദുരിതങ്ങളുമാണ് ഈ എരിഞ്ഞടങ്ങുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എല്ലാ ദുരിതങ്ങളുമാണ് ഈ എരിഞ്ഞടങ്ങുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അങ്ങനെ മനസ്സിലാക്കിയിട്ട് തലയിൽ ഒഴിയരുത്. മൂക്കത്ത് 3 പ്രാവശ്യം ഒഴിഞ്ഞ് വിഘ്നേശ്വര ഭഗവാനെയും അമ്മയെയും അറവുകാട
സർവസർവേഭ്യോ നമസ്തേ അസ്തു രുദ്രരൂപേഭ്യഃ. തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്രഃ പ്രചോദയാത്. ഈശാനഃ സർവവിദ്യാനാം ഈശ്വരഃ സർവഭൂതാനാം ബ്രഹ്മാധിപതി ബ്രഹ്മണോധിപതി ബ്രഹ്മാ ശിവോ മേ അസ്തു സദാ.
ഓം ശതം ജീവ ശരദോ വർദ്ധമാന ശതമുഹേമന്താൻ ശതമോ വസന്താൻ ശതമിന്ദ്രാഗ്നിർസദാ ബൃഹസ്പതേ ശതായുഷേ ഹവിഷേമം പുനർത്തു. ഒരു വഴി.